Hi friends, newgen ironsmith പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിലുള്ള ടു പോയിൻറ്റ് വൺ ആയാലും ഫൈവ് പോയിൻറ്റ് വൺ ആയാലും അല്ലെങ്കിൽ ഏത് മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റം ആയാലും അത്തരത്തിലുള്ള ഹോം തിയേറ്ററുകളിൽ എങ്ങനെ എക്സ്ട്രാ subwoofer നമുക്ക് കണക്ട് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഒരു മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റമാണ്. ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത് സാധാരണ ഇതിൽ വരുന്ന ഒരു ലോക്കൽ ഇരുപത് വാട്ട്സിൻ്റെ സബ് ഊഫറാണ്. ഈ subwoofer മാറി ഒരു നാൽപ്പത് വാട്ട്സിൻ്റെ subwoofer നമ്മളിതിൽ കണക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനുവേണ്ടി ഇതിൽ കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. ഇത് യൂണിവേഴ്സലിൻ്റെ ഒരു ബാസ് ട്രിബിൾ ബോർഡ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ subwoofer കണക്ട് ചെയ്യാനായിട്ട് ബാസ് ട്രിബിൾ ബോർഡൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഇത് കൊണ്ടുവന്ന കസ്റ്റമർ നമ്മളടുത്ത് പറഞ്ഞത് ഇതിൽ വരുന്ന ഓഡിയോയുടെ ചാനൽ കൂടി മാറ്റി തരണമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിൽ എക്സ്ട്രാ ബി ടി ബോർഡും ഓഡിയോ ബോർഡും എല്ലാം ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ വർക്കിംഗ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഇത്തരത്തിലാണ് നിലവിൽ ഈ സബ് ഊഫറിൻ്റെ വർക്കിംഗ്. അപ്പോൾ ഈ ഇരുപത് വാട്ട്സിൻ്റെ subwoofer മാറ്റി നമുക്ക് നാൽപ്പത് വാട്ട്സിൻ്റെ subwoofer ഇതിൽ ആഡ് ചെയ്യാം. നാൽപ്പത് വാട്ട്സിൻ്റെ subwoofer അല്ലാതെ പന്ത്രണ്ട് ഇഞ്ച് ഇരുന്നൂറ് ആർ എം എസ് ഒക്കെ വരുന്ന subwoofer വരെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്കിതിനകത്ത് ട്രാൻസ്ഫോമറും അതിൻ്റെ ബോർഡും എല്ലാം ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു നാൽപ്പത് വാട്ട്സിൻ്റെ subwoofer ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിലുള്ള subwoofer ബോർഡും മാറ്റിയിട്ടുണ്ട്. എൽ എ നാൽപ്പത് നാൽപ്പതിൻ്റെ ഒരു subwoofer ബോർഡാണ് നമ്മളിതിൽ ആഡ് ചെയ്തി ചെയ്തിരിക്കുന്നത്. പഴയ subwoofer മാറ്റി ഈ ഈ കാണുന്ന നാൽപ്പത് വാട്ട്സിൻ്റെ സബ് ഊഫറാണ് നമ്മളിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. നോർമലി ഇതിൽ വരുന്ന ബോർഡ് ടി ഡി എ ഇരുപത് മുപ്പതിൻ്റെ മൂന്ന് I C വരുന്ന ബോർഡാണ്. രണ്ട് I C ചാനലിനും ഒരു I C sub ഊഫറിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഇരുപത് വാട്ട്സിൻ്റെ subwoofer മാത്രമേ നമുക്ക് കൊടുത്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ എക്സ്ട്രാ subwoofer നമ്മൾ കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പവറുള്ള I C ഉള്ളൊരു ബോർഡ് ആവശ്യമാണ്. അപ്പോൾ ഈ നാൽപ്പത് വാട്ട്സാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൽ എ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ ബോർഡ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. മറ്റ് സൗണ്ട് ക്വാളിറ്റി കുറച്ചുകൂടി കൂടി വരാനായിട്ട് നമ്മൾ ടി ഡി എ എഴുപത്തി മൂന്ന് എൺപത്തെട്ടിൻ്റെ ഫോർ ചാനൽ ചാനൽ ബോർഡ് കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ടി ഡി എ ഇരുപത് മുപ്പത് ഐ സിയിൽ നാൽപ്പത് വാട്ട്സോ അതിൽ കൂടുതലോ വരുന്ന സബ് ഊഫറൊക്കെ കണക്ട് ചെയ്യുകയാണെങ്കിൽ I C ബേണായി പോകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. സബ് ഊഫറിൻ്റെ ബോർഡ് മാത്രം ചേഞ്ച് ചെയ്താൽ നമുക്കിത് ശരിയായ ഔട്ട്പുട്ട് കിട്ടില്ല. അതിനുവേണ്ടി ഇതിൻ്റെ ട്രാൻസ്ഫോമർ കൂടി ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഈ കാണുന്ന ഹോം തിയേറ്ററിൻ്റെ സ്പീക്കർ കണക്ടറെല്ലാം നശിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ലോക്കൽ സ്പീക്കർ കണക്ടേഴ്സൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള സ്ക്രൂകളൊക്കെ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് അഴിച്ച് ഇതിൻ്റെ ഉൾ സൈഡിലുള്ള ബോർഡുകളും ബാക്കി കാര്യങ്ങളും നിങ്ങൾക്ക് പരിചയപ്പെടാം. ബാക്കിയുള്ള ബോർഡുകളും കാര്യങ്ങളും എല്ലാം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സബ് ഊഫറിൻ്റെ കണക്ഷൻ മാത്രം ചേഞ്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിൽ ഏതൊക്കെ ബോർഡുകളാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
നിങ്ങൾ ഈ കാണുന്നത് ഒരു മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റത്തെ ഒരു ഫോർ പോയിൻറ്റ് വൺ ആക്കി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൂടാതെ ഇതിൻ്റെ subwoofer കൂടി നമ്മൾ ബാസ് കൂടാനായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ട് സീറോ പന്ത്രണ്ടിൻ്റെ ഒരു ട്രാൻസ്ഫോമറും അതിൽ ഒരു മൂന്ന് ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ് ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റെക്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് വോൾട്ട് വരുന്ന പതിനായിരം ഇ എഫിൻ്റെ രണ്ട് കപ്പാസിറ്റർ കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് ഈ ഇതിൽ നിന്ന് ട്രാൻസ്ഫോമറിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൽ പവർ കൂടാനായിട്ട് ടി ഡി ഐയുടെ ഇരുപത് മുപ്പത് വരുന്ന ബോർഡ് മാറ്റിയിട്ട് നമുക്ക് എൽ എ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ ഒരു subwoofer ബോർഡ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ subwoofer ബോർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ തന്നെ നമ്മുടെ ഫിൽറ്റർ സെക്ഷൻ, അതായത് സബ് ഊഫറിൻ്റെ ഫിൽറ്റർ സെക്ഷൻ കൂടി ഇതിൽ ആഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ബോർഡ് നല്ല വ്യക്തമായിട്ട് കാണാനായിട്ട് നമുക്ക് ഈ നിലവിലുള്ള ഈ സ്പീക്കർ ഒന്ന് സ്പീക്കറിലെ സ്ക്രൂ ഒന്ന് അഴിച്ച് മാറ്റിയിട്ട് നമുക്കൊന്ന് ബോർഡ് വ്യക്തമായിട്ട് കാണാം. നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഒരു സബ് ഊഫറിൻ്റെ ആംപ്ലിഫയർ സെക്ഷനോ മറ്റോ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മൾട്ടിമീഡിയ സ്പീക്കർ സിസ്റ്റത്തിൽ നിന്നും ഒരു ഔട്ട്പുട്ട്, അതായത് ഓഡിയോയുടെ ഔട്ട്പുട്ട് എടുത്താൽ നമുക്ക് അതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ subwoofer മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഇതിലുള്ള നമുക്ക് ആ സബ് ഊഫറിൻ്റെ വാട്ട്സ് അനുസരിച്ച് നമുക്ക് അതിനകത്തുള്ള ബോർഡുകളും ട്രാൻസ്ഫോമറും എല്ലാം ചേഞ്ച് ചെയ്ത് നമുക്ക് അതുകൂടി ഇതിൽ പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നാൽപ്പത് വാട്ട്സ് സബ് ഊഫറാണ് ഇതിൽ വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മാച്ചായിട്ടുള്ള ബോർഡുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നിലവിൽ ഇതിൽ കമ്പനി കൊടുത്തിരിക്കുന്ന subwoofer നമ്മളിപ്പോൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അത് ഇരുപത് വാട്ട്സിൻ്റെ ഒരു സബ് ഊഫറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടി ഡിയുടെ ഇരുപത് മുപ്പത് I C ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സബ് ഊഫറാണിത്. അപ്പോൾ ഇത് മാറ്റി ഇതിൻ്റെ വയറൊക്കെ ഡീസോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ കണ്ട നാൽപ്പത് വാട്ട്സിൻ്റെ subwoofer ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം. നിങ്ങൾ ഈ കാണുന്ന എൽ എ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ subwoofer ബോർഡാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിത് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇതിലൊരു പ്രീസെറ്റ് കൂടി അതിൻ്റെ ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് വോൾട്ടിലാണ് ഒരു ഇതിൽ ബോർഡ് വർക്കാവുന്നത്. പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് ഈ ബോർഡിന് ആവശ്യമായിട്ട് വരുന്നില്ല. വെറും പന്ത്രണ്ട് വോൾട്ട് ഡി സി നമ്മളിതിൽ കൊടുത്താൽ മതിയാവും. പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ച് സബ് ഊഫറൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴിൻ്റെ ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ അതിൽ വരുന്ന ഒരു ട്രാൻസിസ്റ്ററിൻ്റെ subwoofer ബോർഡൊക്കെ ആഡ് ചെയ്താൽ നമുക്കത് പന്ത്രണ്ട് ഇഞ്ചും പത്തിഞ്ചും ഒക്കെ വർക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ടി ഡി ഐയുടെ എഴുപത്തി മൂന്ന് എൺപത്തെട്ട് എന്ന് വരുന്ന ഫോർ ചാനൽ കിട്ടുന്ന I C ആണ് നമ്മൾ ചാനലിന് വേണ്ടി, അതായത് ഓഡിയോയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് ബോർഡിൻ്റെ സൈസും ചെറുതാണ്, ഏത് ആംപ്ലിഫയർ ക്യാബിനറ്റിലും ഇത് വയ്ക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോർഡ് നമ്മൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. മാത്രമല്ല ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറിനോട് വരുന്ന അത്രയ്ക്കും ക്രിസ്റ്റൽ ക്ലാരിറ്റി ആഡിയോ നമുക്ക് ഈ ബോർഡിൽ കൂടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതിൻ്റെ പഴയ സബ് ഊഫറിൻ്റെ വയറെല്ലാം ഡീസോൾഡർ ചെയ്ത് എടുത്തിട്ട് പുതിയ സബ് ഊഫറിൻ്റെ നമുക്ക് കണക്ഷൻ കൊടുക്കാവുന്നതാണ്.
ഇത്തരത്തിൽ നമ്മൾ വയർ കണക്ഷൻ ചെയ്യുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും മാറിപ്പോകാതെ നോക്കേണ്ടതാണ്. അപ്പോൾ ഈ കാണുന്ന ഊഫറിൽ നെഗറ്റീവും പോസിറ്റീവും മാർക്ക് ചെയ്തിട്ടില്ല. ചില ഊഫറുകളിൽ നെഗറ്റീവും പോസിറ്റീവും മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ബാറ്ററി ഉപയോഗിച്ച് ഇതിൻ്റെ പൊളാരിറ്റി നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ വയർ കണക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാത്ത പക്ഷം നമ്മൾ കിട്ടുന്ന ആ ഔട്ട്പുട്ടിൻ്റെ പവർ നമുക്ക് നഷ്ടമാവുന്നതാണ്. ഇതിൻ്റെ പോളാരിറ്റി ചെക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കയറി കണ്ടാൽ മതിയാവും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വയർ ഇത് പുതിയ നമ്മുടെ നാൽപ്പത് വാട്ട്സിൻ്റെ സബ് ഊഫറിലേക്ക് സോൾഡർ ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഇതിൻ്റെ ട്രാൻസ്ഫോമറും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബോർഡുകളും എല്ലാം നേരത്തെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതിനാൽ തന്നെ ഈ subwoofer ഇനി ഇതിൽ ഡയറക്റ്റ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാൽ മതിയാകുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ home theater ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. നിലവിൽ ഇതിൽ ഉപയോഗിച്ചിരുന്ന ബി ടി ബോർഡ്, അതായത് ബാസ് ട്രിപ്പിൾ ബോർഡിൻ്റെ വർക്കിംഗ് കുറവായതിനാലാണ് കസ്റ്റമർ പുതിയൊരു ബാസ് ട്രിപ്പിൾ ബോർഡ് ഇതിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. നിലവിലെ ക്വാളിറ്റിയിൽ ഒരു നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടാവുന്ന ഒരു ബോർഡാണ് ഇതിൽ യൂണിവേഴ്സലിൻ്റെ ബി ടി ബോർഡായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ subwoofer ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിങ്ങിലായിട്ട് നമുക്കൊന്ന് കടക്കാം. ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇരുപത് വാട്ട്സിൻ്റെ ഒരു subwoofer മാറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ ഒരു subwoofer ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ subwoofer സബ് ഊഫറൊക്കെയാണ് ഉള്ളതെങ്കിൽ അതും നിങ്ങൾക്ക് ഇതേപോലെ ആഡ് ചെയ്യാവുന്നതാണ്. അതിന് ഇതിൻ്റെ ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ ഇതിൽ സബ് ഊഫറിൻ്റെ ബോർഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വേറെ ട്രാൻസിസ്റ്റർ ബോർഡോ ഒക്കെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ഇഞ്ചോ പത്തിഞ്ചോ ഒക്കെ തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലുള്ള പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നിങ്ങൾക്ക് ഏവർക്കും ഗുഡ് ബൈ.